നമസ്കാരം പ്രിയരെ, ഏവർക്കും സ്വാഗതം. നമുക്കിത് ഇവരെ ഒന്ന് നോക്കാം. ബിഗ് ബോസ് താരം ആര്യ ബഡായി വീണ്ടും വിവാഹിതയാവാൻ ഒരുങ്ങുന്നു. വരനാരെന്നറിയണ്ടേ? മുൻ ബിഗ് ബോസ് താരമായ സിബിനാണ് വരൻ. വാർത്ത കേൾക്കാൻ സുഖകരമായ വാർത്ത തന്നെയാണ്. എന്തായാലും ഈ വേളയിൽ ആശംസിക്കുന്നു. ദീർഘസുമംഗലി ഭവ എന്നാണ് ഒരു വിവാഹം നടക്കുമ്പോൾ ഒരു പെൺകുട്ടിയോട് അനുഗ്രഹീതമായ ആശംസ നൽകുന്നത്. പക്ഷേ വിവാഹം തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പന്ത് കളിക്കുന്നത് പോലെ തട്ടിക്കളിക്കാനുള്ള ഒന്നാണോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി തരേണ്ടതും വിവാഹിതരാകുന്നവരൊക്കെ തന്നെയാണ്. ഒരു സ്ത്രീയായാലും ഒരു പുരുഷനായാലും ഒരു ലൈഫ് പാർട്ട്ണറെ കണ്ടെത്തുന്നത് ആ ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കാനാണ്, ആ ജീവിതത്തിനെ താങ്ങും തണലുമായിരിക്കാനാണ് എന്നെല്ലാമാണ് വിശ്വസിച്ച് പോരുന്നത്. അതായത് സമൂഹത്തിന് ചില മൂല്യബോധമുണ്ട്, ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികതയ്ക്കും മൂല്യബോധവും വരുന്ന തലമുറയിലേക്കും കുട്ടികളെ അതിനനുസരിച്ച് വളർത്തി പാകപ്പെടുത്തി പരുവപ്പെടുത്തി ഭാവിയുടെ വക്താക്കളാക്കി മാറ്റുക എന്ന ഉദ്ദേശവും ഓരോ പാരൻറ്റിനും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് ഈ ഒരു വാർത്തയിലൂടെ നാം ഇന്ന് നോക്കുമ്പോൾ ആര്യ ബഡായി, ആ ബഡായിയാണ് കേട്ടോ. കാരണം എന്തെന്നാൽ ബിഗ് ബോസിലൂടെയൊക്കെ പോയിട്ടുള്ളതാണ്, ബഡായി ബംഗ്ലാവ് എന്ന പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബഡായി ചെറിയ ആളൊന്നുമല്ല, വലിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ആര്യക്ക് മൂന്നാമത്തെ വിവാഹമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ആദ്യ വിവാഹത്തിലൂടെ അത് ഒരു കുട്ടി, 13 വയസ്സുള്ളൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഈ 13 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോഴേക്കും ആ പെൺകുട്ടി ഈ അമ്മയെയാണ് കണ്ടും കേട്ടും ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ അമ്മ ജീവിതത്തിൽ പകർന്നു കൊടുക്കുന്ന മൂല്യങ്ങളും അതുപോലെ തന്നെ ധാർമ്മികതയും ഇതെല്ലാമാണ് ഭാവിയിൽ 13 വയസ്സ് നാളെ 17-ലെത്താൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ആ കുട്ടിക്കും താങ്ങും തണലുമായി നിൽക്കുന്ന അമ്മ തികച്ചും മോളുടെ എല്ലാ തരത്തിലുള്ള സുരക്ഷിതത്വവും ഏറ്റെടുത്ത് നിലകൊള്ളുമ്പോഴേക്കും അവിടെ പെൺകുട്ടികളാവുമ്പോൾ പ്രത്യേകിച്ചും അമ്മമാർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തന്നെ പറയണം. ഒരു ആൺകുട്ടിയാണെങ്കിൽ വളർന്നു വലുതായി അവൻ അവൻ്റെ വഴിയിലേക്ക് പൊക്കോളും എന്ന് ചിന്തിക്കാം. പക്ഷെ ഒരു പെൺകുട്ടി, അത് 13 വയസ്സുള്ളൊരു പെൺകുട്ടിയെ സംബന്ധിച്ച് അത് അവൾ വളരുന്ന ആ ഒരു പ്രായത്തിൽ ഈ അമ്മ എന്ന് പറയുന്ന ഒരാൾ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അമ്മ മോളെ വിട്ടു പോയിക്കൊണ്ടല്ല വിവാഹം കഴിക്കുന്നത് സമ്മതിച്ച്. പക്ഷേ ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണ്? ആര്യ പറയുന്നുണ്ട്, സ്വന്തം ഈ കുട്ടിയുടെ അച്ഛനായിരുന്ന മനുഷ്യനെ തൻ്റെ പിഴവ് കൊണ്ടാണ് അയാളെ ഒഴിവാക്കേണ്ടി വന്നത് എന്നത്. മകളെ കൂടെ കൂട്ടി ആദ്യ ഭർത്താവിനെ, ആദ്യം വിവാഹം കഴിക്കുന്നയാളാണ് ഭർത്താവെന്ന രീതിയിൽ മനസ്സിൽ സ്വീകാര്യതയോടുകൂടി നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ടതും സ്നേഹിക്കപ്പെടേണ്ടതും എല്ലാം ജീവിതത്തിലുടനീളം നമ്മൾ മുന്നോട്ട് പോകേണ്ടതും അവരിലൂടെ തന്നെ ആകണം എന്നതാണ് നമ്മളുടെ ആ ഒരു വിശ്വാസം. പക്ഷേ ഇന്നത്തെ ഈ എന്താ പറയുക, സെലിബ്രിറ്റി എന്ന് പറയുന്ന വിഭാഗത്തിനെടുക്കുകയാണെങ്കിൽ ജീവിതം കളിപ്പന്ത് പോലെ തട്ടിക്കളിക്കാനുള്ളതാണോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഓരോരുത്തരുടെയും ലൈഫ് നാം ഒന്ന് പരിശോധിക്കുമ്പോഴേക്കും ഓരോ സെലിബ്രിറ്റീസായിട്ടും എടുക്കും. കാരണം ആരെയും സഹിക്കേണ്ട കാര്യമില്ല, ക്ഷമിക്കാനുള്ള മനസ്സില്ല. കൂടെ കൂടി കുറച്ചുനാൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും കേട്ടും എല്ലാം അറിഞ്ഞു. അതിനുശേഷം തോന്നുകയാണ്, ഇതെനിക്ക് ശരിയാവില്ല, ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഉടനെ വിട്ടുപോകുന്നതായിരിക്കും നല്ലത്. ഈ ഒരു പോളിസിയാണ് നമ്മുടെ സെലിബ്രിറ്റികളുടെയൊക്കെ സൈഡിൽ. യഥാർത്ഥത്തിൽ ജീവിതം എന്നത് നടക്കുന്നത് സാധാരണക്കാരുടെ ഇടയിൽ തന്നെയാണ്. സഹനം, ക്ഷമ, കടപ്പാട്, വിധേയത്വം, പരസ്പര സ്നേഹം, പരസ്പര ബഹുമാനം, ഇവയെല്ലാ മൂല്യങ്ങളും കൊടുത്തുകൊണ്ട് ജീവിതത്തെ ഒരു വിവാഹത്തിലൂടെ ഒരു പെൺകുട്ടി മുന്നോട്ട് കൊണ്ടുപോയി ജീവിത അവസാനം വരെ എത്തിക്കുന്നത് ഇന്ന് ആരിലാണ്? ഇന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ മാത്രമാണോ എന്ന് നമ്മൾക്ക് ചിന്തിക്കേണ്ട കാര്യം. ഇനി ഈ ആര്യയെ കെട്ടാൻ പോകുന്നതാണ് സിബിൻ എന്ന് പറയുന്ന ഇദ്ദേഹം. ഇദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തെ ഉപേക്ഷിച്ചു. ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ അമ്മയോടൊപ്പം ചേർത്തു. ഭാര്യയെ ഉപേക്ഷിച്ചു. അപ്പോൾ ആര്യയെ കെട്ടുന്നതിന് വേണ്ടി ഭാര്യയെ ഉപേക്ഷിച്ചതാണോ എന്നുള്ളതൊക്കെ ഇയാൾക്ക് മാത്രമേ അറിയാവുള്ളൂ. എന്താണേലും ഒരു ബന്ധത്തിലേക്ക് ചുവടുവെച്ച് ഒരു വിവാഹത്തിൻ്റെ വഴിയിലൂടെ പോയി അതിലൊരു കുഞ്ഞുമായി ആ കുഞ്ഞു ഒരുമാതിരി വളർന്ന് വലുതായി വരുന്ന സമയത്ത് ആ ബന്ധത്തെ ഉപേക്ഷിച്ചുകൊണ്ട് പിന്നെ ഒരു ബന്ധത്തെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയും അതിൻ്റെ ആർഭാടവും അലങ്കാരവും എല്ലാമായിട്ടിങ്ങനെ ആഘോഷങ്ങളുടെ ആരവമാക്കി മാറ്റുന്ന ആര്യയെ പോലുള്ള ഈ സെലിബ്രിറ്റി എന്ന് പറയുന്ന വിഭാഗം യഥാർത്ഥത്തിൽ ഇവരെന്താ ചെയ്ത് കാട്ടിക്കൂട്ടുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സ്വന്തം ജീവിതം അത് പന്താടാനുള്ളതല്ല, പന്ത് കളി പോലെ തട്ടിക്കളിക്കാനുള്ളതല്ല. ഒരാളെ, പുരുഷനെ, ഒരു സ്ത്രീയെ വരിക്കുമ്പോഴേക്കും ആ പുരുഷനായാലും സ്ത്രീ ആയാലും എല്ലാം തികഞ്ഞവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ജീവിതം എന്നത് പരസ്പര വിശ്വാസത്തിലും പരസ്പര ക്ഷമയും അതെല്ലാം പടുത്തുയർത്തിക്കൊണ്ട് മുന്നേറാൻ കൂടി ഉള്ളതാണ്. അല്ലാതെ ആ കുറച്ച് നാൾ കൂടെ നിന്ന് അതിനുശേഷം ഇപ്പോൾ ആര്യയാണെ മൂന്നാമത്തെ വിവാഹമാണിത്. ഈ മൂന്നാമത്തെ വിവാഹത്തിനും സിബിൻ കൂടെ ജീവിതകാലം മുഴുവനും നിലനിൽക്കുമെന്നിപ്പോൾ ആര്യക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഒന്നിനെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ പുറകെ പോകുന്നു, പിന്നീട് അത് വേണ്ടാന്ന് തോന്നുന്നു, അതിനെ ഉപേക്ഷിക്കുന്നു. ഇതൊന്നും അല്ല. നമ്മൾ പരസ്പര സഹനവും ക്ഷമയും സ്നേഹവും എല്ലാം പകർന്നു കൊടുത്തുകൊണ്ട് പകുത്തു നൽകിക്കൊണ്ട് മുന്നേറാനുള്ളതാണ് ഒരു ജീവിതം എന്നത്. അല്ലാതെ ഈ നിറച്ചാർത്താർന്ന ഈ സെലിബ്രിറ്റി സൈഡിലൊക്കെ കാണപ്പെടുന്ന ആരവങ്ങളും ആഘോഷങ്ങളും അതിനെ പടുത്ത് പൊക്കിക്കൊണ്ട് നടക്കാൻ കുറേ മാധ്യമ പ്രവർത്തകരും ഇതെല്ലാം കൂടി ചേരുമ്പോഴേക്കും ജീവിതം അവസാനം എവിടെ എത്തുകയാണ്? കട്ടപ്പുകയിലെത്തുകയാണ്. അതുകൊണ്ട് ഈ ഒരു മൂന്നാമത്തെ വിവാഹമെങ്കിലും ആര്യക്ക് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയാണ്. വളരുന്ന കുട്ടികളെ ഓർക്കാതെ ഇന്നത്തെ തലമുറയിലുള്ള സെലിബ്രിറ്റി വിഭാഗം എന്ന് പറയുന്ന മനുഷ്യരെ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ, ആ കുട്ടികളെ സംബന്ധിച്ചുള്ള ചിന്തയും മുൻവിചാരവും ഇല്ലാതെയായിരിക്കും ഇത്തരത്തിലുള്ള ഓരോരുത്തരും ഓരോരോ കോപ്രായങ്ങൾ കാണിക്കുക എന്ന് വേണം നമുക്ക് ചിന്തിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഒരു വിവാഹം എന്നതൊരു സ്ത്രീയെ സംബന്ധിച്ച്, ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ്റെ കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇരുവർ ചേർന്ന് നടത്തുന്ന ഒരു കൂട്ടായ ബന്ധമാണ്. ഈ കൂട്ടായ ബന്ധം സക്സസ് ആകണം എന്നുണ്ടെങ്കിൽ ചില മൂല്യവത്തായ ഗുണങ്ങൾ മനുഷ്യനിലുണ്ടാവണം. സാമ്പത്തികം ഉണ്ട്, പണമുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തും നേടാം, അതുകൊണ്ട് ഞാൻ ആരെയും അനുസരിക്കേണ്ടതില്ല, ആരുടെ മുന്നിലും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല, ആരുടെ മുന്നിലും ക്ഷമിക്കേണ്ട കാര്യമില്ല, സഹിക്കേണ്ട കാര്യമില്ല, പണമാണ് എല്ലാം എന്ന ചിന്തയിൽ ഒരാളെ കുറച്ച് നാൾ കൂടെ കൊണ്ടു നടന്ന് അയാൾ പറ്റില്ല എന്ന് തോന്നി അയാളെ അങ്ങ് വിട്ടുകളഞ്ഞു, പിന്നെ അടുത്ത ആളെ കൂടെ പിടിച്ചു. ഇതാണ് ഇന്ന് നമ്മൾ ഈ സെലിബ്രിറ്റി ലോകത്ത് നാം കണ്ടുപോരുന്ന യഥാർത്ഥ ചിത്രം. അപ്പോൾ ഇതാണോ ജീവിതം എന്ന് സ്വയം ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി രേഖപ്പെടുത്താനായിട്ട് നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ ആവശ്യപ്പെടുന്നു. Video like, subscribe and comment. Okay, thank you, thank you, thank you, thank you so much. Thank you.